റേഞ്ച് കുറവാന്ന് തോന്നുന്നു. Rajan is watching. Shahadulla Kavanoor. Hi Shahad. Sibi Suni is watching. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞങ്ങള് വയനാട്ടിൽ നിന്ന് മടങ്ങുകയാണ്. കൂടെ സത്താർക്കയുണ്ട്. വളരെ സങ്കടത്തോടു കൂടിയാണ് ഈ മണ്ണിൽ നിന്ന് പോരുന്നത്. ഇവിടെ വരുന്ന ഒരാൾക്ക്, മനുഷ്യത്വമുള്ള ഒരാൾക്ക് ഇവിടുത്തെ കാഴ്ചകൾ ഒരു കാരണവശാലും കണ്ടിരിക്കാൻ സാധിക്കില്ല. ഇപ്പം മേപ്പാടി ടൗൺ ജുമാ മസ്ജിദിൽ നിന്ന് അവിടെ നിന്ന് നിസ്കരിച്ച് ഇറങ്ങുന്ന സമയത്താണ് ഏറെ അവിടുത്തെ പ്രവർത്തനങ്ങൾ, 100-ൽ അധികം സന്നദ്ധ പ്രവർത്തകരാണ് മേപ്പാടി ജുമാ മസ്ജിദിൽ 24 മണിക്കൂറും ഒരു സ്വിച്ചിട്ട പോലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നൂറുകണക്കിന് രക്ഷാപ്രവർത്തകന്മാർ, സന്നദ്ധ പ്രവർത്തകന്മാർ, അങ്ങനെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഒത്തിരി പേരാണ് മനുഷ്യത്വപരമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായി ചൂരൽമലയിലും വയനാടിന്റെ മേപ്പാടിയുടെ പരിസര പ്രദേശങ്ങളിലൊക്കെ നിൽക്കുന്നത്. ഇന്ന് വരുന്ന സമയത്ത് മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിൽ നിലമ്പൂർ, പോത്തുകല്ല്, വാഴക്കാട് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് അത്തരം ഡെഡ് ബോഡികൾ വന്ന് അവിടെ ഫ്രീസറിൽ വെച്ചിരിക്കുകയാണ്. ഹൃദയം പൊട്ടിപ്പോകുന്ന കാഴ്ചകൾ. ഉറ്റവരെ തേടിക്കൊണ്ട് ഓരോ ഡെഡ് ബോഡി വരുന്ന സമയത്തും അതിന്റെ വെരിഫിക്കേഷൻ കഴിഞ്ഞ് ഉറ്റവരെ തേടാൻ വേണ്ടി ക്യൂ നിൽക്കുന്ന ആളുകൾ. ഓരോ ഡെഡ് ബോഡി വരുന്ന സമയത്തും പ്രിയപ്പെട്ടവര്, ഒരു ഡെഡ് ബോഡിയുടെ മുഖം കണ്ട സമയത്ത് നോക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ പുഴുവരിച്ച് നിൽക്കുന്ന പോലെ തോന്നുന്ന അവസ്ഥയിലാണ് ഡെഡ് ബോഡി ഒന്ന് കണ്ടിട്ടുള്ളത്. ഉപ്പയെ നഷ്ടപ്പെട്ടവർ, ഉമ്മയെ നഷ്ടപ്പെട്ടവർ, അച്ഛനെയും അമ്മയെയും നഷ്ടപ്പെട്ടവർ, സഹോദരങ്ങളെ നഷ്ടപ്പെട്ടവർ, പിഞ്ചു കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ട ആളുകൾ, നോക്കാനും വെരിഫൈ ചെയ്യാനും ആളില്ലാത്ത ആളുകൾ, അവസാനം DNA പരിശോധനയിലേക്ക് മാത്രം പോവേണ്ട അവസ്ഥ, ഒരു കുടുംബത്തിലെ എല്ലാവരും മരണപ്പെട്ടു പോകുന്ന അവസ്ഥ, ചേർത്ത് പിടിക്കാനും ഒന്ന് വെരിഫിക്കേഷനോ പോലും ആളില്ലാത്ത, ആരൊക്കെയുണ്ട് എന്ന് ഒന്ന് മനസ്സിലാക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് ഓരോ കുടുംബങ്ങളും നിൽക്കുന്നത്. ഇന്ന് ചൂരൽമലയിൽ പോയ സമയത്ത് ഒത്തിരി ഡെഡ് ബോഡികളാണ് ചളിയിൽ നിന്ന് എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് നീക്കുന്നത്. ചെറിയ കുട്ടികളെ കാണാത്തവര്, അവിടെ അടുത്തുള്ള വീടുകളൊക്കെ നഷ്ടപ്പെട്ട് മണ്ണിടിഞ്ഞ് കാണാത്ത, ഡെഡ് ബോഡി കാണാത്ത ഒത്തിരി ആളുകൾ, ആരൊക്കെയാണ് എന്ന് പോലും വ്യക്തമായി ഐഡന്റിഫൈ ചെയ്തു കൊടുക്കാൻ, പറഞ്ഞു കൊടുക്കാൻ പോലും ബാക്കിയില്ലാത്ത ആളുകൾ. എത്ര സങ്കടമാണ് പ്രിയപ്പെട്ടവരെ, എത്ര വേദനയാണ്. എല്ലാവരും പ്രാർത്ഥിക്കണം. അതോടൊപ്പം തന്നെ ആ പ്രിയപ്പെട്ട നാടിന്റെ കൂടെ നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കണം. ആ നാടിന്റെ പോരാട്ടത്തിനൊപ്പം അതിജീവനത്തിനൊപ്പം നമ്മളെല്ലാവരും നിൽക്കണം. എല്ലാ ഭാഗത്തു നിന്നും ആളുകൾ വരുന്നുണ്ട്, സഹായങ്ങൾ വരുന്നുണ്ട്, ഫുഡ് കിറ്റുകൾ വരുന്നുണ്ട്, വസ്ത്രങ്ങളൊക്കെ വരുന്നുണ്ട്. അതിനേക്കാൾ അപ്പുറത്തേക്ക് ഇനി ആ മണ്ണിനാവശ്യം, ആ നാടിനാവശ്യം, ഒത്തിരി നഷ്ടപ്പെട്ട രക്ഷിതാക്കൾ നഷ്ടപ്പെട്ട ഒത്തിരി പേരുണ്ട്. വീടുകൾ നഷ്ടപ്പെട്ട് ഒലിച്ചുപോയ ആളുകളുണ്ട്. തന്റെ സമ്പാദ്യങ്ങളെല്ലാം പോയ ആളുകളുണ്ട്. അവരുടെ റീഹാബിലിറ്റേഷൻ, പുനരധിവാസം വലിയ ചോദ്യചിഹ്നമായി നമ്മുടെ നാടിന്റെ മുമ്പിലുണ്ട്. അത്തരം ആളുകളെ, വീടില്ലാത്തവരെ ചേർത്ത് പിടിക്കാനും അടിയന്തര പാക്കേജ് എന്നുള്ള നിലക്ക് പെട്ടെന്ന് താമസിപ്പിക്കാനും കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കാനുമുള്ള വലിയൊരു പാക്കേജുകളൊക്കെ നമ്മുടെ നാട്ടിൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകളൊക്കെ വരും. നമ്മളൊക്കെ ചാനലിൽ മാത്രമാണ് ഈ ഒരു വാർത്തകളൊക്കെ പലരും കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഇവിടെ വരുമ്പോ, ഇവിടെ വന്ന് അതിന്റെ ആ ഒരു കാഠിന്യം മനസ്സിലാക്കുന്ന സമയത്ത്, അത്രയും സങ്കടത്തോടു കൂടിയാണ് ഇവിടെ നിൽക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ. ഈ ഡോറ് പൂട്ടി, ഡോറ് അത്രയും നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ് പ്രിയപ്പെട്ടവരെ ഇവിടുത്തെ ഓരോ കാഴ്ചകളും. ഒത്തിരി ആളുകൾ, നമ്മുടെ മുസ്ലിം ലീഗിന്റെ പിന്നെ വൈറ്റ് കാർഡ്, SVSന്റെ സാന്ത്വനം, യൂത്ത് കെയറിന്റെ പ്രവർത്തകന്മാർ, DYFIയുടെ പ്രവർത്തകന്മാർ, വെൽഫെയർ പാർട്ടിയുടെ പ്രവർത്തകന്മാർ, അങ്ങനെ ഒത്തിരി സ്ഥലങ്ങളിൽ സേവാഭാരതിയുടെ പ്രവർത്തകന്മാർ, അങ്ങനെ ഒത്തിരി സംഘടനകൾ, ഒത്തിരി സ്ഥലം കോഴിക്കോട് നിന്നൊക്കെ നൂറുകണക്കിന് സംഘടനകളാണ് സാധനങ്ങളുമായി, അതേമാതിരി ഭക്ഷണ കിറ്റുകളുമായി, അതുമാത്രമല്ല ചെളിയിലിറങ്ങേണ്ട എക്യുപ്മെന്റ്സുമായിട്ടൊക്കെ നമ്മുടെ ഈ വയനാടിന്റെ മല കയറി ഇവിടേക്ക് വന്നിട്ടുള്ളത്.
നമ്മുടെ നാടിന് മാത്രമുള്ള പ്രത്യേകതയാണ്. ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ കേരളത്തിൽ മാത്രം കാണാൻ പറ്റുന്ന ഏറ്റവും വലിയ സുന്ദര നിമിഷമാണ്. ഇന്ന് മേപ്പാടി ടൗൺ ജുമാ മസ്ജിദിൽ നിന്ന് ഞാൻ നിസ്കരിച്ചിറങ്ങുന്ന സമയത്ത് അവിടെ കണ്ട മനോഹരമായ ഒരു കാഴ്ചയുണ്ട്. പള്ളിയുടെ മുകളിലത്തെ നില അവിടെ തുറന്നു കൊടുത്തിരിക്കുകയാണ്. റെസ്ക്യൂ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് അവിടെ വന്നിട്ടുള്ള പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥർക്ക്, അവിടുത്തെ ആളുകൾക്ക് അവിടെ കിടക്കാൻ വേണ്ടി, അതിലെ പിന്നെ വിനായകോ പ്രജീഷോ അടക്കമുള്ള മറ്റു മതത്തിൽപ്പെട്ട ആളുകൾക്ക് പോലും പള്ളി തുറന്നു കൊടുക്കുന്ന ഏറ്റവും സുന്ദരമായ നിമിഷം. അമ്പലങ്ങളും പള്ളികളും ഒക്കെ സാംസ്കാരിക കേന്ദ്രങ്ങളാകുന്ന, അതിന്റെ മഹത്വം വിളിച്ചോതുന്ന ഏറ്റവും വലിയ രൂപത്തിൽ മദ്രസകൾ ദുരിതാശ്വാസ ക്യാമ്പുകളാവുന്നു. ആയിരക്കണക്കിന് ആളുകൾക്ക് ജാതിയോ മതമോ നോക്കാതെ ഭക്ഷണം 24 മണിക്കൂറും അവിടെ ഒരുക്കുന്നു. പള്ളികൾ തുറന്നു കൊടുക്കുന്നു, അമ്പലങ്ങൾ തുറന്നു കൊടുക്കുന്നു. എല്ലാ വീടുകളും മറ്റുള്ള സഹായങ്ങൾക്ക് വേണ്ടി അവരെ ചേർത്ത് പിടിക്കാനുള്ള, എന്താ സൗണ്ട്, ചേർത്ത് പിടിക്കാനുള്ള തരത്തിലേക്ക് അത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ആ നാട് ഒരുമിക്കുകയാണ്. ശ്രീജേച്ചി, നമ്മളൊന്ന് ഊഹിക്കുന്നതിന്റെ അപ്പുറത്തേക്കാണ്. കിട്ടുന്നില്ല. ഡെഡ് ബോഡി നായ്ക്കൾ, പോലീസ് നായ്ക്കൾ വന്നിട്ട് പോലും അവർക്ക് പോലും പിന്നെ പറ്റാത്ത രൂപത്തിലേക്ക്, അവർക്ക് പോലും ഇടപെടാൻ പറ്റാത്ത രൂപത്തിലേക്കുള്ള ആ ഒരു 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 കാഴ്ചയാണ് അവിടെ കാണുന്നത്. ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ. ഇന്ന് താൽക്കാലികമായി സൈന്യം പാലത്തിനുള്ള പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. മുണ്ടക്കൈ ഭാഗത്തേക്ക് മണ്ണിന്റെ അടിയിൽ ഒത്തിരി ബോഡികളാണ് കിടക്കുന്നത്. ഒത്തിരി ബോഡികൾ, ഒത്തിരി ബോഡികൾ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഒന്നുമില്ലാതെ സുന്ദരമായി കിടന്നുറങ്ങിയ ഒരു നിമിഷത്തിൽ നിന്ന്, വയനാട്ടിൽ നിന്ന് പെട്ടെന്നുള്ള ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടപ്പെട്ട് നിമിഷങ്ങൾക്കുള്ളിൽ തകിടം മറിഞ്ഞ ഒരു സംവിധാനം. ഇത്രയേ ഉള്ളൂ മനുഷ്യത്വം എന്ന് പറയുന്നത്. അസൂയ, വെറുപ്പും അഹങ്കാരം ഒന്നും കൊണ്ടുവച്ചിട്ട് കാര്യമില്ല, കൊണ്ട് നടന്നിട്ടും കാര്യമില്ല. ഇന്നലെ പോത്തുകല്ലിൽ നിന്ന്, അവിടുത്തെ നദികളിൽ നിന്ന് ഒഴുകി വന്നിട്ടുള്ള ശവശരീരങ്ങൾ, ഡെഡ് ബോഡികൾ പ്രിയപ്പെട്ട യുവാക്കൾ കണ്ടെത്തി അവരുടെ ഉടുമുണ്ടയച്ച് ആ ഡെഡ് ബോഡികളെ തൂക്കിലേറ്റി കൊണ്ടുവരുന്ന ഒരു വല്ലാത്തൊരു നിമിഷമുണ്ട് പ്രിയപ്പെട്ടവരെ. നമ്മളൊക്കെ കുട്ടികളോട് പറയാറുണ്ട്, ആരാവണം എന്ന് ചോദിക്കുന്ന സമയത്ത് ഡോക്ടറാവണം, എഞ്ചിനീയർ ആവണം, IT വിദഗ്ധനാവണം, വക്കീലാവണം, പ്രൊഫഷണൽ ആവണം, പൈലറ്റ് ആവണം എന്ന് പറയുന്നതിന് മുമ്പേ നമ്മളൊക്കെ പഠിക്കേണ്ട വലിയ പാഠമുണ്ട്. ആദ്യം മനുഷ്യനാവണം എന്നുള്ളത്. മനുഷ്യനെ മനസ്സിലാക്കാനും മനുഷ്യന് പ്രയാസം വരുമ്പോൾ അവരെയൊക്കെ ചേർത്ത് പിടിക്കാനുമുള്ള മനസ്സ് അത് നമ്മുടെ ആളുകൾക്കേ ലഭിക്കുള്ളൂ. വലിയ ഡിഗ്രി ഉള്ളതുകൊണ്ട് കാര്യമില്ല. പ്രയാസങ്ങളിലും പ്രശ്നങ്ങളിലും വേദനകളിലും ചേർത്ത് പിടിക്കുക എന്ന് പറയുന്നത്. ഒത്തിരി ഒത്തിരി വാഹനങ്ങൾ വയനാടിനൊരു കൈത്താങ് ഞാൻ ഇന്ന് കണ്ടു. രാമരാജ്, പിന്നെ അവരുടെ വലിയൊരു മാനേജ്മെന്റ്, അവരുടെ കൈത്താങ്, അജ്ഫാൻ ഗ്രൂപ്പിന്റെ, അങ്ങനെ ഓരോ ഫ്ലെക്സുകളിലും ഓരോ രീതിയിൽ ഓരോ തരത്തിലേക്കുള്ള ഇടപെടലുകൾ, ഭക്ഷണം കൊടുക്കുന്നവര്, ചായ കൊടുക്കുന്ന ഒരു ഭാഗത്ത്, ഫുഡ് കിറ്റ് എത്തിക്കുന്നത്, പിന്നെ ഓരോരോ സ്ഥാപനങ്ങളും ഗ്രൂപ്പുകളും അവരുടെ വകയായിട്ടുള്ള എത്ര സുന്ദരമായിട്ടുള്ള മനോഹരമായിട്ടുള്ള നിമിഷങ്ങളാണ്. അതിനേക്കാൾ അപ്പുറമാണ് ആ നാട്ടിലെ ചൂരൽമലയിലെയും ആ മുണ്ടക്കയത്തെയും പ്രിയപ്പെട്ട ഓരോ ആളുകളുടെയും നിലവിളികൾ, ആ കരച്ചിലുകൾ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കളെ നഷ്ടപ്പെടുമ്പോൾ, ആളുകളെ നഷ്ടപ്പെടുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി. ഡെഡ് ബോഡി വന്നിട്ട് അത് ഐഡന്റിഫൈ ചെയ്യാൻ പോലും സാധിക്കാത്ത അവസ്ഥയിലേക്ക് ബന്ധുക്കൾക്ക് കഴിയാത്ത അവസ്ഥ. മയ്യത്ത് നിസ്കരിക്കാൻ കുടുംബങ്ങളില്ലാതെ മറ്റുള്ളവർ മയ്യത്ത് നിസ്കരിക്കേണ്ട അവസ്ഥ. തിരിച്ചറിയാനുള്ള എന്തെങ്കിലും ഒന്ന് കാണാൻ പറ്റാത്ത രൂപത്തിൽ വികൃതമായിട്ടുള്ള ഡെഡ് ബോഡികൾ. ഓരോ മയ്യത്തുകൾ നിലമ്പൂരിൽ നിന്ന് വരുന്ന സമയത്തും മക്കളെ അല്ലെങ്കിൽ അച്ഛനെ ഉപ്പയെ നഷ്ടപ്പെട്ടവർ കാത്തു നിൽക്കുക. ബോഡി ഫ്രീസറിൽ വെച്ച് ഓരോ ആളുകളെയും കാണിക്കുകയാണ്, ഐഡന്റിഫൈ ചെയ്യാണ്, അവരുടേതാണ്, അവരുടേതാണ്, അവരുടേതാണ്. നെഞ്ചു പൊട്ടിപ്പോകുന്ന സങ്കടകരമായിട്ടുള്ള വല്ലാത്ത കാഴ്ചയാണ് മേപ്പാടിയുടെ എല്ലാ ഭാഗങ്ങളിലും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ കണക്കിലുള്ളവർ ഇനി എങ്ങനെ ഇത്തരം ആളുകളെ ചേർത്ത് പിടിക്കാൻ സാധിക്കും, ഇത്തരം ആളുകളെ കണ്ടെത്താൻ സാധിക്കുമെന്ന് നമുക്ക് പോലും അറിയില്ല. അത്രമാത്രം ചളിയിലേക്ക് ഊർന്നു നിൽക്കുന്ന, ചളിയിലേക്ക് നിൽക്കുന്ന ആളുകൾ, ചളിയിലും മണ്ണിലും അകപ്പെട്ട് നിൽക്കുന്ന ആളുകൾ, കൈകൾ ഊരുന്ന, കാല് ഓരോ ഭാഗത്തായ തലയില്ലാത്ത ആളുകൾ, കുട്ടികൾ, ചെറുപ്പക്കാർ, അങ്ങനെ ഒത്തിരി പേര് ആ മണ്ണിനടിയിലാണ്. അവർക്ക് അനുഭവിക്കുന്ന ആ ഒരു പ്രയാസം, കുടുംബത്തിന് ഇല്ലാത്ത പ്രയാസം, കുടുംബം നഷ്ടപ്പെടുന്ന, നാഥൻ നഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ പ്രയാസം അനുഭവിക്കുന്ന ആ ഒരു സങ്കടത്തിലേക്ക് മാറുമ്പോൾ നമ്മളൊക്കെ അല്ലാതെ ആ കുടുംബത്തെ ചേർത്ത് പിടിക്കാനും സഹായിക്കാനും നാട് ഒരുമിക്കണം, ജനങ്ങൾ ഒരുമിക്കണം. ജനങ്ങൾ ഒരുമിച്ചാൽ മാത്രമേ ഉള്ളൂ ഇത്തരം പ്രയാസങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ ആ നാടിനെയും ഒക്കെ ചേർത്ത് പിടിക്കാൻ സാധിക്കും. ഇനി വളരെ അടുത്ത കാലത്തൊന്നും ചൂരൽമല ഈ രൂപത്തിലേക്കൊന്നും മാറൂല. അവർക്ക് പുതിയ പാക്കേജുകൾ, ക്വാർട്ടേഴ്സുകൾ, കുട്ടികൾക്ക് പഠിക്കാനുള്ള സംവിധാനങ്ങൾ, ഒത്തിരി സംഘടനകൾ മുന്നോട്ട് വരുന്നുണ്ട്, ഒത്തിരി ആളുകൾ മുന്നോട്ട് വരുന്നുണ്ട്. അങ്ങനെ വന്നാൽ മാത്രമേ ഉള്ളൂ ഇത്തരം പ്രതിസന്ധികളും പ്രയാസങ്ങളും വരുമ്പോൾ അത്തരം ആളുകളെ ചേർത്ത് പിടിക്കാനും അവരെയൊക്കെ പിന്നെ മുന്നോട്ട് കൊണ്ടുവരാനും സാധിക്കുള്ളൂ. അവരെ നല്ല കൗൺസിലിങ്ങിന് വിധേയമാക്കണം. നല്ല തരത്തിലുള്ള കൗൺസിലിങ്ങിന് വിധേയമാക്കിക്കൊണ്ട് മരവിച്ച് കിടക്കുന്ന ഒരവസ്ഥയിലൂടെയാണ് ഓരോ ആളുകളും മുന്നോട്ട് പോകുന്നത്. മേപ്പാടിയുടെ, വയനാടിന്റെ ദുഃഖം എല്ലാ ഗവൺമെന്റ് സംവിധാനങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്.
എല്ലാ രീതിയിലുള്ള സന്നദ്ധ പ്രവർത്തകന്മാരും സാമൂഹിക പ്രവർത്തക, ആലോചിച്ചു നോക്കിയേ, നമ്മുടെ നാട്ടിൽ സന്നദ്ധ പ്രവർത്തകരില്ലായിരുന്നു എങ്കിൽ, സാമൂഹിക പ്രവർത്തകന്മാരില്ലായിരുന്നു എങ്കിൽ, പൊതുപ്രവർത്തകന്മാരില്ലായിരുന്നു എങ്കിൽ ഒരു ഗവൺമെന്റ് സംവിധാനത്തിന് പോലും സാധിക്കില്ല. ഇന്നിപ്പോ അവിടെ ആയിരക്കണക്കിന് ആളുകൾക്ക് ഭക്ഷണം മേപ്പാടി ടൗൺ ജുമാ മസ്ജിദിന്റെ ഉള്ളിൽ നിന്ന് കൊടുക്കുകയാണ്. ഒരു ഗവൺമെന്റിന്റെ സഹായം കൊണ്ടല്ല, ഗവൺമെന്റിന്റെ സഹായത്തോടൊപ്പം ജനങ്ങളും പ്രാദേശിക ആളുകളും സാമൂഹിക പ്രവർത്തകന്മാരും പള്ളി കമ്മിറ്റികളും അമ്പല കമ്മിറ്റികളും അടക്കം എല്ലാ നിലക്കും ആളുകൾ ഇങ്ങനെ ആവശ്യത്തിനുള്ള സാധനങ്ങൾ ഇങ്ങനെ കൊണ്ടുവരികയാണ്. വാഹനത്തിൽ മലപ്പുറം ജില്ലയിൽ നിന്നൊക്കെ ആ വണ്ടികൾ വന്നുകൊണ്ട് പള്ളിയിൽ വന്ന് അവർക്ക് ആവശ്യമായിട്ടുള്ള ബ്രെഡ്, പിന്നെ റസ്ക്, നേന്ത്രം, അങ്ങനെ ഒത്തിരി സാധനങ്ങൾ, ചപ്പാത്തി, അങ്ങനെ ഒത്തിരി സാധനങ്ങൾ അവിടെ കൊടുത്ത് അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും റെസ്ക്യൂ പ്രവർത്തനങ്ങളിൽ ഇടപെടുന്നവർക്കും എല്ലാ ആളുകൾക്കും കൊടുക്കുന്ന ഒരു വല്ലാത്ത മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച. പള്ളികൾ തുറന്നിടുന്ന അവസ്ഥ, ഫുൾ ടൈം മയ്യത്ത് നിസ്കാരം നടക്കുന്ന ഒരവസ്ഥ, പല ആളുകളെയും ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട് മയ്യത്ത് നിസ്കാരം നീണ്ടുപോകുന്ന അവസ്ഥ, അവരെ ഐഡന്റിഫൈ ചെയ്യാനുള്ള ബന്ധുക്കളില്ലാത്ത അവസ്ഥ. പ്രിയപ്പെട്ടവരെ, അച്ഛനെ നഷ്ടപ്പെട്ട് മക്കളെ നഷ്ടപ്പെട്ട് ആരാരുമില്ലാതെ ആയി പോയിട്ടുള്ള മനുഷ്യന്മാരുടെ ഒരു വല്ലാത്ത നിസ്സഹായാവസ്ഥ ആർക്ക് വേണം? ആരോടാണ് നമ്മൾ അസൂയ കാണിക്കേണ്ടത്? മനുഷ്യനായി നമ്മൾ ജനിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു സമയത്ത് മരിക്കും. അത് ചിലപ്പോൾ ഇങ്ങനെ മരിക്കും, വേറെ രൂപത്തിൽ മരിക്കും, അല്ലാത്ത രൂപത്തിൽ മരിക്കും. ആ കാലത്തോളം വെറുപ്പോ വിദ്വേഷമോ അസൂയയോ പകയോ ഒന്നുമില്ലാതെ പറ്റാവുന്നിടത്തോളം നല്ല രീതിയിൽ മറ്റുള്ളവരെ സഹായിച്ചിട്ടും നന്മകൾ ചെയ്തും മറ്റുള്ളവരെ കുറ്റം പറയാതുമൊക്കെ മുന്നോട്ട് പോവുകയാണെങ്കിൽ വളരെ നല്ല രൂപത്തിലേക്ക് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. നിങ്ങളെല്ലാവരും പ്രാർത്ഥനയിലും നിങ്ങളെല്ലാവരും നല്ല രീതിയിലുള്ള ആത്മാർത്ഥമായിട്ടുള്ള ആ മക്കൾക്ക് വേണ്ടി ഇന്നലൊക്കെ 3-4 വയസ്സുള്ള ഒരു കുട്ടിയുടെ മയ്യത്ത് കുളിപ്പിക്കുന്നതും മയ്യത്ത് നിസ്കാരവുമായി ബന്ധപ്പെട്ടൊക്കെ ആ പള്ളി കമ്മിറ്റിയുടെ ഭാരവാഹികൾ പറഞ്ഞ് എന്റെ മുന്നിൽ നിന്ന് കരയുന്നൊരു കാഴ്ചയുണ്ട്. വല്ലാത്ത നെഞ്ചു പൊട്ടിപ്പോയി അത്തരം കാര്യങ്ങൾ കേൾക്കുമ്പോൾ, അത്തരം ഓരോ കാര്യങ്ങളും കേൾക്കുന്ന സമയത്ത്. സ്കൂള് അവിടെ വളരെ പ്രയാസപ്പെട്ടു. സ്കൂളിലേക്ക് മണ്ണിടിഞ്ഞു. ഹയർ സെക്കൻഡറി സ്കൂളൊക്കെ നമ്മൾ പോയി കണ്ടു. എല്ലാ നിലക്കും പ്രയാസത്തിലേക്ക്, വിവരിക്കാൻ കഴിയാവുന്നതിന്റെ അപ്പുറത്തേക്ക്, വിവരിക്കാൻ കഴിയാവുന്നതിന്റെ എന്താ പറയാ, എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ടാണ് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ, എന്ത് ചെയ്യണം എവിടെ തുടങ്ങണം എന്ന് പോലും അറിയാത്ത വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് ഈ വയനാടിന്റെ മണ്ണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാ ആളുകളും പ്രാർത്ഥിക്കണം. പറ്റാവുന്നിടത്തോളം മക്കളുള്ള സഹായങ്ങൾ എത്തിക്കാനുള്ള ശ്രമം നടത്തുക. അതൊരു കോർഡിനേറ്റ് ചെയ്തുകൊണ്ടാവുക എന്നുള്ളത് ഏറ്റവും നല്ലതാണ്. അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ അവരെ പുനരധിവസിപ്പിക്കാൻ, അവർക്കൊരു ആശ്വാസം പകരാൻ, എല്ലാം പോയവരാണ്.
ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ട ആളുകളാണ്. അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു കരുത്ത് ഏറ്റവും വലുതാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ ആളുകളും കൈത്താങ്ങായി കളക്ഷൻ സെന്ററുകൾ തുടങ്ങുന്നു, പ്രവർത്തിക്കുന്നു. ഒത്തിരി സംഘടനകൾ, രാഷ്ട്രീയത്തിന്റെ, സാംസ്കാരിക സംഘടനകൾ, അങ്ങനെ എല്ലാ ഭാഗത്തുമുള്ള ആളുകളും ഒറ്റക്കെട്ടായിട്ട് ഒരുമിച്ചാണ് അവിടെ പ്രവർത്തിക്കുന്നത്. കേരള സിവിൽ ഡിഫൻസ് എന്ന് പറഞ്ഞ ആ പോലീസിനോടൊക്കെ സഹകരിച്ചു കൊണ്ട് പോകുന്ന നൂറുകണക്കിന് ആളുകളാണ് വളണ്ടിയർലി സ്വയം മുന്നോട്ട് വന്നുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുക്കുന്നത്. നമ്മളിന്ന് രാവിലെ പോയതായിരുന്നു. ആംബുലൻസാണ്. ആംബുലൻസിൽ പോയി നമ്മൾ അവിടെ എത്തി. നമുക്ക് ഇടപെടാൻ പറ്റുന്ന മേഖലയിലൊക്കെ ഇടപെട്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി ഇനി നമുക്ക് എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റും നമ്മുടെ പ്രിയപ്പെട്ടവരോടൊക്കെ ചോദിച്ച് നമുക്ക് എന്തെങ്കിലും ഒരു ഇടപെടൽ നമുക്ക് നടത്താൻ സാധിക്കുമെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ ഒരു റീഹാബിലിറ്റേഷൻ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് T Siddique MLA അവറുകളുമായി സംസാരിച്ചിട്ടുണ്ട്. നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റൂ എന്ന നിലയ്ക്ക് ഒരു സാമൂഹിക പ്രവർത്തകൻ, ജീവകാരുണ്യ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് എന്തെങ്കിലും ഒരു ഇടപെടൽ നമുക്ക് നടത്താൻ സാധിക്കുമെങ്കിൽ നമ്മൾ നടത്താൻ മുന്നോട്ടുണ്ടാവും. ഒത്തിരി ആളുകൾക്ക് വീട് നഷ്ടപ്പെട്ടു പോയ ആളുകളുണ്ട്. നമുക്കെങ്ങനെ എൻ്റെ പ്രിയപ്പെട്ട ആളുകളോടൊക്കെ ഒന്ന് ചോദിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. പ്രിയപ്പെട്ട മജീദ് ക വെള്ളാപ്പാടം, നസീർ ക പടിക്കല്, ഇഷാം PK, അതേപോലെ തന്നെ പുത്രനുണ്ട്, അതേപോലെ തന്നെ റഫീഖ കരീറ്റിപ്പറമ്പുണ്ട്, ആമിനക്കുട്ടി ഉണ്ട്, ബാലുശ്ശേരി ആമിനക്കുട്ടി ഉണ്ട്, അങ്ങനെ നിമി ചേച്ചിയുണ്ട്, അങ്ങനെ ഒത്തിരി പേരുണ്ട്. അവരോടൊക്കെ ഒന്ന് ആലോചിച്ചുകൊണ്ട് നമുക്ക് അതിന്റെ പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുത്ത് നവാസ്ക അടക്കമുള്ള ആളുകളോടൊക്കെ ഒന്ന് ചോദിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്ന് ആലോചിച്ചുകൊണ്ട് നമ്മൾ ഭാവിയിൽ അതിനനുസരിച്ചിട്ടുള്ള റഹീം ക പാലുവായി അടക്കമുള്ള കമറു അടക്കമുള്ള ആളുകളോടൊക്കെ ഒന്ന് ചോദിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി പേരോടൊക്കെ ഒന്ന് ചോദിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് നോക്കി നമ്മളും കൂടെ ഉണ്ടാവും. നമ്മുടെ എല്ലാ തരത്തിലേക്കുള്ള ഒത്തിരി ഒന്നും നമുക്ക് ചെയ്യാൻ സാധിക്കില്ല എങ്കിലും ചെയ്യാൻ പറ്റുന്ന സഹായങ്ങളുമായി നമ്മളുണ്ടാവും, നമ്മൾ കൂടെ നിൽക്കും. അതേമാതിരി തന്നെ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനകളും സ്നേഹവും ഉണ്ടാവണം എന്ന് അറിയിക്കുകയാണ്. ഈ പ്രിയപ്പെട്ടവരുടെ ദുഃഖത്തിൽ എല്ലാവരും പങ്കുചേരണം, അവർക്ക് ക്ഷമ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്മകൾ ഉണ്ടാവട്ടെ. വയനാടിന്റെ ഈ ഒരു വലിയ വേദനയോടൊപ്പം എല്ലാവരും കൂടെ നിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.